വർണ്ണമായ് ഭാഗം നാൽപ്പത്തി ഒന്ന്. അമ്പാട്ട് തറവാട്ട് മുറ്റത്ത് കാർ വന്നു നിന്നതും സേതു ഡോർ തുറക്കാനാഞ്ഞതും അത് ലോക്കാണെന്ന് അവൾക്ക് മനസ്സിലായി. ഏട്ടാ, ഡോർ ലോക്കാണ്, സേതു പറഞ്ഞതും മഹി പുറകിലിരിക്കുന്ന സേതുവിനെയും കാത്തുവിനെയും തിരിഞ്ഞു നോക്കി. ശാലിനിയെ കണ്ട വിവരം മാത്രം ഇവിടെ പറഞ്ഞാൽ മതി. ശാലിനി ബാലമ്മയെ പോലെയാണെന്ന് പറയാൻ നിൽക്കേണ്ട. മഹി തീർത്തും ഗൗരവത്തോടു കൂടിയായിരുന്നു രണ്ടുപേരോടും പറഞ്ഞത്. അതെന്താ ഏട്ടാ പറഞ്ഞാൽ? അന്നും ഞാൻ പറഞ്ഞില്ലേ ബാലമ്മയെപ്പോലെ ഒരു പെൺകുട്ടിയെ ഞാൻ കണ്ടിരുന്നുവെന്ന്. അതിനുശേഷം ഉണ്ടായതൊന്നും ഞാൻ പറയണ്ടല്ലോ. സേതുവിന് അപ്പോൾ തന്നെ മറുപടി കൊടുത്തു മഹി. ശാലിനിയെക്കുറിച്ച് നമുക്ക് പിന്നീട് സംസാരിക്കാം. ദേ ബാലമ്മ വരുന്നുണ്ട്. പിന്നെ മഹി പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, ശാലിനി ബാലമ്മയെ പോലെയാണെന്ന് ഇവിടെ മറ്റാരും അറിയിക്കാൻ നിൽക്കേണ്ട. കിച്ചു കൂടി പറഞ്ഞതും കാത്തുവും സേതുവും തലയാട്ടി. അപ്പോൾ തന്നെ ഡോർ ലോക്ക് തുറക്കുകയും ചെയ്തു. നേരത്തെ എത്തിയല്ലോ, ഊണെടുത്തു വച്ചിട്ടുണ്ട്, കഴിച്ചിട്ട് വേഗം റെഡിയാകാൻ നോക്കാം. സേതുവും കാത്തുവും കാറിൽ നിന്നും ഇറങ്ങി കോലായിലേക്ക് കയറിയതും ബാല പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും കൂട്ടി അകത്തേക്ക് പോയി. പോകുന്നതിനിടയിൽ കാത്തു തിരിഞ്ഞൊന്നു നോക്കി. തീർത്തും ഗൗരവത്തോടു കൂടി കാറിൽ നിന്നും ഇറങ്ങി വരുന്നവർ. മഹി, ശാലിനി അവൾ ബാലമ്മയെ പോലെ തന്നെയല്ലേ? കണ്ടപ്പോൾ എനിക്ക് അതിശയം തോന്നിപ്പോയി. എല്ലാവരും അകത്തേക്ക് പോയെന്ന് മനസ്സിലായതും തൻ്റെ അരികിലുള്ള മഹിയോട് തൻ്റെ അതിശയം പറഞ്ഞു കിച്ചു. ഉം, ബാലമ്മയുടെ തനി പകർപ്പ്. പക്ഷെ ഇത്രയും സാമ്യത. അപ്പോൾ അന്ന് സേതു വെറുതെ ഒന്നുമല്ല പറഞ്ഞത്. കണ്ടാൽ ആർക്കായാലും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും ബാലമ്മയെ പോലെയാണ് ശാലിനിയെന്ന്. നീ ശ്രദ്ധിച്ചിരുന്നോ, ബാലമ്മയുടെ ചുണ്ടിനു മുകളിലുള്ള കറുത്ത മറുക് പോലും ശാലിനിക്കുണ്ട്. ഇത്രയും സാമ്യത മറ്റൊരാളിൽ ഉണ്ടാകുമോ? മഹിയും തൻ്റെ സംശയം കിച്ചുവുമായി പങ്കുവെച്ചു. നോക്കാം, അന്വേഷിക്കാം. നീ എന്തായാലും കാശിയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞേക്ക്. അല്ല, പറഞ്ഞാലും കാര്യമൊന്നുമില്ല. എന്നാലും ഇത്രയും സാമ്യത വരാൻ എന്താണ് കാരണമെന്നറിയണ്ടേ? പിന്നെ കാത്തുവിനോട് ചോദിച്ച് നീ ശാലിനിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കൂ. എനിക്കെന്തോ ഇതൊക്കെ കണ്ടിട്ട് നല്ല ലക്ഷണങ്ങളായിട്ടാണ് തോന്നുന്നത്. നീ എന്താ ഉദ്ദേശിക്കുന്നത്? കിച്ചു അങ്ങനെ പറഞ്ഞതും മഹി സംശയത്തോടെ അവനെ നോക്കി. അല്ല, പറഞ്ഞു കേട്ടിട്ടുണ്ട് ബാലമ്മയുടെ ഭർത്താവിൻ്റെ ബോഡി മാത്രമേ അന്ന് കിട്ടിയിട്ടുള്ളൂ എന്ന്, മകളുടെ ബോഡി കിട്ടിയിട്ടില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ. ഒന്ന് നിർത്തിക്കൊണ്ട് കിച്ചു മഹിയെ നോക്കി. ഏയ്, അങ്ങനെ വരാനൊന്നും ചാൻസ് ഇല്ല. അഗ്നിയിൽ എന്തായാലും ബാലമ്മയുടെ മകളും പെട്ടിട്ടുണ്ടാകും. എന്തായാലും ഞാൻ കാശിയോട് സംസാരിക്കാം. അതേസമയം രണ്ടുപേരുടെയും സംസാരത്തിനിടയിൽ ബാലമ്മ പുറത്തേക്ക് വരികയും ചെയ്തു. നിങ്ങളിവിടെ നിൽക്കുകയാണോ? വന്നേ, ദേ അവർ ഭക്ഷണത്തിൻ്റെ മുന്നിൽ ഇരുന്നിട്ടുണ്ട്. ബാലമ്മ വന്ന് വിളിച്ചതും കിച്ചുവും മഹിയും ബാലമ്മയ്ക്ക് പുഞ്ചിരി നൽകിക്കൊണ്ട് അകത്തേക്ക് പോയി.
ആരാ നിന്നെ കാണാൻ വന്നത്? ശാലിനി വിസിറ്റിംഗ് റൂമിൽ നിന്നും ക്യാബിനിലെത്തിയതും അപ്പോൾ തന്നെ അവളുടെ അരികിലേക്ക് എത്തിയിരുന്നു അനഘ. എൻ്റെ ഫ്രണ്ട്. എന്തോ നേരത്തെ തന്നെ മനഃപൂർവ്വം സാറിനെ കൊണ്ട് വഴക്ക് കേൾപ്പിക്കാനായി അനഘ പറഞ്ഞു വിട്ടതിന് ശേഷം ശാലിനിക്ക് അവളോട് തീരെ മതിപ്പില്ല. ഫ്രണ്ട് മാത്രമല്ലല്ലോ, വേറെയും ആരൊക്കെയോ ഉണ്ടായിരുന്നല്ലോ നിന്നെ കാണാൻ വന്നവരിൽ. എന്താ നിന്റെ കാമുകനാണോ? ദേ അനഘ, അനാവശ്യം പറയരുത്. ശാലിനിക്ക് അനഘ പറഞ്ഞത് തീരെ പിടിച്ചില്ല. അവൾ അനഘയുടെ നേർക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. Call me madam. എന്നെക്കാൾ എത്രയോ താ താഴെത്തട്ടിലല്ലേ നീ ഇരിപ്പുള്ളത്. നീ ഇനി എന്നെ മേഡം എന്ന് വിളിച്ചാൽ മതി. തീർത്തും പുച്ഛത്തോടെ അനഘ പറഞ്ഞു. ഓക്കെ മേഡം, എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ മേഡത്തിന് ഇടപെടാൻ റൈറ്റില്ല. താഴ്ന്നു കൊടുക്കാൻ ഒരുക്കമായിരുന്നില്ല ശാലിനി. ഇന്ന് താഴ്ന്നു കൊടുത്താൽ അങ്ങോളം താൻ താഴ്ന്നു കൊടുക്കേണ്ടി വരുമെന്ന് അവൾക്കറിയാം. ഓ, അപ്പോൾ നീ പ്രതികരിക്കുന്ന ടൈപ്പ് തന്നെയല്ലേ? തൻ്റെ നേർക്കുള്ള ശാലിനിയുടെ സംസാരം അനഘയ്ക്ക് തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ചൊറിഞ്ഞാൽ പ്രതികരിക്കേണ്ടേ മേഡം? അതാരായാലും ഞാൻ പ്രതികരിച്ചിരിക്കും. പറഞ്ഞുകൊണ്ട് തൻ്റെ ചെയറിലേക്ക് ഇരുന്നു ശാലിനി. ഒപ്പം തന്നെ ദേഷ്യത്തോടെ നോക്കുന്നവളെ കണ്ടില്ലെന്ന് നടിച്ച് തൻ്റെ വർക്കിലേക്ക് കടന്നിരുന്നു അവൾ. ഉയർന്നു പൊന്തിയ ദേഷ്യത്തോടെ ഇവൾക്കൊരു പണി കൊടുക്കാമെന്ന ഉദ്ദേശത്തോടെ അനഘ ശാലിനിയുടെ അടുത്ത് നിന്നും പോകുകയും ചെയ്തു. ശാലിനിക്ക് അനഘയുടെ ഈ ഇരട്ട സ്വഭാവം തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. കാത്തുവിനെ കണ്ട സന്തോഷം മുഴുവൻ അനഘയെ കണ്ടതോടുകൂടി അവളിൽ നിന്നും ഇല്ലാതായി. അനഘ പോയി കഴിഞ്ഞതും ശാലിനി തൻ്റെ ചെയറിൽ ചാരിയിരുന്നു കണ്ണുകൾ ഇറുക്കിപ്പൂട്ടി. മനസ്സിനെ ആശ്വസിപ്പിക്കുക എന്നതായിരുന്നു ആ പെണ്ണിൻ്റെ ലക്ഷ്യം. എന്താടോ മുഖമൊക്കെ വല്ലാതെ? ക്യാൻറ്റീനിലേക്ക് അനഘ വന്നതും സായൂജ് ചോദിച്ചു. അവളില്ലേ ആ ശാലിനി, അവൾക്കിട്ടൊരു പണി കൊടുക്കണം. പല്ലുറുമിക്കൊണ്ട് അനഘ പറഞ്ഞതും സംശയത്തോടെ സായൂജ് അവളെ നോക്കി. എന്താ കാര്യം? എന്തിനാ നീ അവൾക്കിട്ട് പണി കൊടുക്കുന്നത്? കാര്യം അറിയട്ടെ, വഴിയെന്തെങ്കിലും ഞാൻ പറഞ്ഞു തരാം. സായൂജ് പറഞ്ഞതും പിന്നീട് അനഘ അവിടെ നടന്നതൊക്കെ പറഞ്ഞു. ഇതിലെവിടെയാ ശാലിനിയുടെ ഭാഗത്ത് തെറ്റ്? അവളിവിടെ വേണ്ട, അവളെ ഈ ഓഫീസിൽ നിന്നും പുറത്താക്കണം. ഹോ, അങ്ങനെ. എന്താ നിന്നെ കടത്തിവെട്ടുമെന്ന് തോന്നുന്നുണ്ടോ ശാലിനി? ചെറുപുഞ്ചിരിയോടെ സായുജ് ചോദിച്ചതും അനഘയുടെ കൂർത്ത നോട്ടമായിരുന്നു അവൻ നേരിട്ടത്. ഹോ സോറി, പറയ്, എന്താ നിന്റെ പ്ലാൻ? എന്തായാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും. അതൊക്കെയുണ്ട്. എന്തായാലും നാളെ ഓഫീസ് പാർട്ടിയല്ലേ, അവളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ നാണം കെടുത്തും. മനസ്സിൽ മറ്റെന്തൊക്കെയോ വെച്ച് അനഘ പറഞ്ഞു. അപ്പോൾ എൻ്റെ കാര്യമോ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ശാലിനിയുമായി ഒരു കൂടിക്കാഴ്ച?
അതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഇതിനു മുൻപും എത്ര പെൺപിള്ളേരെ നമ്മൾ കണ്ടതാ. പറ്റുമെങ്കിൽ നാളെ തന്നെ അവളെ നിന്റെ അടുത്തേക്ക് എത്തിക്കും ഞാൻ. അനഘ പറഞ്ഞതും സായുജിലും ആ ഒരു നിമിഷത്തിനായുള്ള കാത്തിരിപ്പ് തുടങ്ങിയിരുന്നു. അവനറിയാം അനഘ എന്തെങ്കിലും ഒന്ന് തീരുമാനിച്ചാൽ അത് നടത്തിയിട്ടേ അടങ്ങുമെന്ന്. ഹാ, പറയാൻ വിട്ടു, ഉച്ചയ്ക്ക് ശേഷം സാറിൻ്റെ കസിൻ ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. മറ്റെന്തോ ഓർമ്മ വന്നതും സായുജ് പറഞ്ഞു. കസിനോ? അതാരിത്? അനഘ സംശയത്തോടെ സായുജിനെ നോക്കി. അഭിരാമി, അങ്ങനെ എന്തോ പേര് പറഞ്ഞു. എൻ്റെ യൂണിറ്റിലാണ്. സായുജ് പറഞ്ഞതും അനഘ ഒന്ന് മൂളി. സോറിടാ, നിങ്ങൾ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞില്ല. ആകെ ബിസിയായിരുന്നു. അല്ല, നീ എന്താ ഇപ്പോൾ വിളിച്ചത്? മഹിയുടെ കോൾ വന്നപാടെ അറ്റൻഡ് ചെയ്ത് കാശി പറയുകയായിരുന്നു. It's okay. എടാ, ഞാൻ മറ്റൊരു കാര്യം പറയാനാ വിളിച്ചത്. തീർത്തും ഗൗരവത്തിലായിരുന്നു മഹി സംസാരിക്കുന്നത്. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്താ നിന്റെ സൗണ്ടിലൊരു മാറ്റം? മഹിയുടെ സംസാരത്തിലെ മാറ്റം പെട്ടെന്ന് തന്നെ കാശിക്ക് മനസ്സിലായി. ഞാൻ ഇന്നലെ ശാലിനിയെ കണ്ടു. അതിനാണല്ലോ കാത്തു നിങ്ങളെയും കൂട്ടി വന്നത്. ശാലിനിയെ കണ്ടിട്ട് എന്തു തോന്നുന്നു? എനിക്ക് മാച്ചല്ലേ? ചെറു പുഞ്ചിരിയോടെ കാശി ചോദിച്ചെങ്കിലും മഹി ഇപ്പോഴും ഗൗരവത്തിൽ തന്നെ. അതൊക്കെ മാച്ചാണ്. ഞാൻ അതല്ല പറയാൻ വന്നത്. എൻ്റെ അച്ഛൻ പെങ്ങളില്ലേ? ആ, ഞങ്ങൾ അന്ന് വീട്ടിൽ വന്നപ്പോൾ ക്ഷേത്രത്തിൽ പോയി എന്ന് പറഞ്ഞ ആ അത് തന്നെ. എടാ, ശാലിനിയെയും അച്ഛൻ പെങ്ങളെയും കണ്ടാൽ ഒരുപോലെ ഇരിക്കുന്നു. ഏ? മഹി എന്താണ് ഉദ്ദേശിച്ചതെന്ന് കാശിക്ക് വ്യക്തമായില്ല. ഞാൻ പറഞ്ഞത് സത്യമാ. കാത്തവും വീട്ടിൽ വന്ന അന്ന് അച്ഛൻ പെങ്ങളെ കണ്ട് അതിശയിച്ചു എന്ന്. ഒരുപോലെ എന്ന് പറഞ്ഞാൽ അതുപോലെ തന്നെയുണ്ട്. എന്തിനാ പറയുന്നത്, അച്ഛൻ പെങ്ങളുടെ ചുണ്ടിനു മുകളിലുള്ള മറുക് പോലും ശാലിനിക്കുണ്ട്. ഇത്രയും സാമ്യത എനിക്ക് മാത്രമല്ല, കിച്ചുവിനും സേതുവിനും എല്ലാവർക്കും അതിശയമായി. ഡാ, നീ എന്തൊക്കെയായി പറയുന്നത്? ഒരുപോലെ ഇരിക്കുന്നുവെന്നോ? അതേടാ, ഒരുപോലെ എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യാസവുമില്ല. ബാലമ്മയ്ക്ക് പ്രായത്തിൻ്റെ ചെറിയൊരു മാറ്റം വന്നതല്ലാതെ ശാലിനിയിൽ നിന്നും ഒരു വ്യത്യാസവുമില്ല. ഇപ്പോഴും ശാലിനിയെ കണ്ട ഷോക്ക് എനിക്ക് മാറിയിട്ടില്ല. നിനക്ക് ശാലിനിയുടെ ഫാമിലിയെക്കുറിച്ച് കൂടുതലറിയാമോ? നീ എന്താ മഹി അങ്ങനെ ചോദിക്കുന്നത്? ഒന്നുമില്ല, വെറുതെ ഒരു അന്വേഷണം. അങ്ങനെ നീ വെറുതെ ഒന്നും അന്വേഷിക്കില്ല. അച്ഛൻ പെങ്ങളുടെ മകളാണോ ശാലിനി എന്നൊരു സംശയം നിന്നിൽ ഉടലെടുത്തിട്ടുണ്ട് അല്ലേ? കാശി തുറന്നു തന്നെ ചോദിച്ചു. അങ്ങനെ ചോദിച്ചാലുണ്ട്, പക്ഷേ ഒരിക്കലും അതിന് സാധ്യതയുമില്ല എന്ന് എനിക്കറിയാം. എന്നാലും ഒരു അന്വേഷണം. ബാക്കിയൊക്കെ നമുക്ക് നേരിട്ട് കണ്ടു സംസാരിക്കാം. നിന്നോടിപ്പോൾ ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കിട്ടിയില്ല. കാത്തുവിനോട് പറഞ്ഞാൽ ശരിയാവില്ല. എന്നാലും കാത്തുവിനറിയാവുന്നതൊക്കെ ശാലിനിയെക്കുറിച്ച് അറിഞ്ഞിരിക്കണം.
ഉം, ശരിയടാ, നേരിട്ട് കാണുമ്പോൾ സംസാരിക്കാം. ആ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ തറവാട്ടിൽ നിന്നും എല്ലാവരും വരുന്ന കാര്യം സംസാരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ രാത്രിയിൽ അച്ഛൻ നിന്റെ അച്ഛനെ വിളിക്കുമായിരിക്കും. ഉം. മഹി അമർത്തി ഒന്ന് മൂളി. അതേസമയം അവൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നത് ഇവിടെ കാത്തുവിൻ്റെ വീട്ടിലുള്ളവർ വന്നാൽ ബാലമ്മയെ കണ്ടാൽ ഓർക്കുമ്പോൾ തന്നെ മഹിക്ക് തല പുകയുന്നു. എന്തൊക്കെയോ നിഗൂഢതകൾ ഇതിനു പുറകിലുണ്ടെന്ന് മഹിക്ക് സംശയവുമായി. അല്ലെങ്കിലും പോലീസുകാരൻ പോലീസ് കണ്ണോടുകൂടിയല്ലേ എല്ലാം കാണും. അല്പസമയം മഹി പറഞ്ഞ ഓരോ വാക്കുകളിൽ തന്നെ തങ്ങി നിന്നു കാശിയുടെ മനസ്സ്. ശാലിനിയും അവൻ്റെ അച്ഛൻ പെങ്ങളും തമ്മിൽ ഇത്രയും സാമ്യതയോ? അവൻ്റെ അച്ഛൻ പെങ്ങളെ അന്ന് പോയപ്പോൾ കാണാതിരുന്നത് നഷ്ടമായെന്ന് കാശിക്ക് തോന്നി. കാശിയേട്ടാ. അതേ സമയമായിരുന്നു ഓഫീസ് ഡോർ തുറന്ന് അഭിരാമിയും പുറകെ സായുജും അനഘയും കാശിയുടെ മുമ്പിലേക്ക് വന്നത്. ഹാ അഭി. കാശി ചെറു പുഞ്ചിരിയോടെ അരികിലേക്ക് വരുന്നവളെ നോക്കി. Thanks കാശിയേട്ടാ. കാശിയെ നോക്കി പുഞ്ചിരിയോടെ പറയുന്നതിനോടൊപ്പം അഭി കാശിക്ക് മുന്നിലുള്ള കസേരയിലേക്കിരുന്നു. എന്തിനാടോ thanks? അഭിയോട് ചോദിക്കുന്നതിനോടൊപ്പം സായുജിനോടും അനഘയോടും ഇരിക്കാൻ പറഞ്ഞു അവൻ. എനിക്ക് ഈ ജോലി തന്നതിന്. എത്ര റിക്വസ്റ്റ് ചെയ്തിട്ടാണെന്നോ മുത്തശ്ശി കാശിയേട്ടനോട് സംസാരിച്ചത്. എനിക്കറിയാമായിരുന്നു കാശിയേട്ടൻ ഉറപ്പായും എന്നെ അപ്പോയിൻമെൻറ്റ് ചെയ്യുമെന്നും. ഹോ അതാണോ? തനിക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെന്ന് മനസ്സിലായി, അതുകൊണ്ട് തന്നെ ജോലിയിലെടുത്തു. അല്ലാതെ മുത്തശ്ശി റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം വെറുതെ നിന്നെ അപ്പോയിൻറ്റ് ചെയ്തതല്ല. കാശി അങ്ങനെ പറഞ്ഞതും അഭിയുടെ മുഖമൊന്ന് മങ്ങിയെങ്കിലും അനഘയ്ക്ക് നല്ല സന്തോഷം തോന്നി. കാശിയോട് അഭി അടുത്ത് ഇടപഴകുന്നത് അനഘയ്ക്ക് തീരെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. ഓക്കെ അഭി, മറ്റു ഡീറ്റെയിൽസൊക്കെ സായുജ് പറഞ്ഞു തരും. പിന്നെ ഇവിടെ താൻ തീർത്തും ഒരു സ്റ്റാഫാണ്. ഇവിടെ കുടുംബ ബന്ധങ്ങൾക്ക് സ്ഥാനമില്ല. അതും കൂടി കാശിയുടെ ഭാഗത്തു നിന്നുമുണ്ടായതും തൻ്റെ കരണ് തടി കിട്ടിയത് പോലെയായി അഭിക്ക്. കാശിയേട്ടൻ്റെ മുറപ്പെണ്ണെന്ന ഭാവത്തോടെ അഹങ്കാരത്തോടെയായിരുന്നു ഓഫീസിലേക്ക് അവൾ കയറി വന്നത്. അതിനാണിപ്പോൾ കാശിയുടെ ഭാഗത്തു നിന്ന് തന്നെ അവൾക്ക് കൊട്ട് കിട്ടിയത്. ഇതൊക്കെ കേട്ട് ആകെ മനസ്സ് തെളിഞ്ഞിരിപ്പായിരുന്നു അനഘ. വരുമ്പോൾ അഭി പറഞ്ഞൊരു വാക്ക് അത് അനഘയെ അസ്വസ്ഥമാക്കിയിരുന്നു. കാശിയേട്ടൻ്റെയും എൻ്റെയും വിവാഹം ഉടനെ ഉണ്ടാകും. ആ ഒരു വാക്ക് അനഘയെ വന്ന ദിവസം തന്നെ അഭിയോടുള്ള ഇഷ്ടക്കുറവിന് കാരണമാക്കി. ദാ ആ ചരടിൽ നിന്നും താലി ഈ മാലയിലേക്ക് കോർത്തിണക്കിക്കോളൂ. പൂജാരി പറഞ്ഞതും തൻ്റെ മുന്നിലുള്ള കാത്തുവിൻ്റെ കഴുത്തിലേക്ക് മഹിയുടെ കണ്ണുകളെത്തി. തൻ്റെ താലി അണിഞ്ഞ് സിന്ദൂരമണിഞ്ഞു നിൽക്കുന്നവൾ. ചെയ്തോളൂ കുട്ടി. കഴുത്തിലേക്ക് മാല അണിയിച്ചതിന് ശേഷം പതിയെ ചരടിൽ നിന്നും താലിയെടുത്ത് മാലയിലേക്ക് ചാർ ചാർത്ത് വെച്ചോളൂ.
ഒരിക്കൽ കൂടി പൂജാരി പറഞ്ഞതും അവൻ ശരിയെന്ന മട്ടിൽ മാല തന്റെ മുന്നിൽ തലയും താഴ്ത്തി നിൽക്കുന്നവളുടെ കഴുത്തിൽ ചാർത്തി കൊടുത്തു. തന്നേക്കാൾ പെണ്ണ് ഉയരം കുറവായതുകൊണ്ട് അവനതൊക്കെ എളുപ്പമായിരുന്നു. ഈ കാഴ്ച കണ്ട് തറവാട്ടിലെല്ലാവരും കൈകൾ കൂപ്പി പ്രാർത്ഥിക്കുന്നുണ്ട്. തറവാട്ടിലെ ആരുടെ വിവാഹം കഴിഞ്ഞാലും തറവാട് ക്ഷേത്രത്തിൽ വെച്ച് താലി കൈമാറ്റം അതൊരു ചടങ്ങോടു കൂടി നടത്തുന്നതാണ്. പതിയെ കാത്തുവിന്റെ ചരടിലുള്ള താലി മഹി മാലയിലേക്ക് ചേർത്ത് വെച്ചു. ദാ ഇനി ഈ കുങ്കുമം മോളുടെ നെറുകയിലേക്ക് ചാർത്തി കൊടുത്തോളൂ മഹി. പൂജാരി പറഞ്ഞതും കാത്തു പതിയെ തലയുയർത്തി തന്റെ മുന്നിൽ തന്നെ പ്രണയത്തോടെ നോക്കി നിൽക്കുന്നവനെ ഒന്ന് നോക്കി. ആ കണ്ണുകളിൽ കാണുന്ന ഭാവം അതവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. എന്നാൽ മനസ്സ് നിറയെ കണ്ണുകളിൽ പ്രണയം നിറച്ച് നോക്കി നിൽക്കുകയായിരുന്ന കാത്തുവിനെ മഹി. എല്ലാം കൊണ്ടും തന്റെ പെണ്ണിനെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷങ്ങൾ. പൂജാരി തന്റെ മുന്നിലേക്ക് നീട്ടിയ തട്ടിൽ നിന്നും അല്പം കുങ്കുമമെടുത്ത് തന്നെ ഉറ്റുനോക്കുന്നവളുടെ നെറുകയിലേക്ക് മഹി ഒന്നുകൂടി ചുവപ്പ് ചാർത്തി കൊടുക്കുന്നതിനോടൊപ്പം ആ നെറുകയിൽ അവനൊരു സ്നേഹ ചുംബനം നൽകുകയും ചെയ്തു. എന്നാൽ കാത്തു അത് പ്രതീക്ഷിച്ചതേയല്ല. അതിന്റെ ഞെട്ടൽ നല്ലതുപോലെ പെണ്ണിലുണ്ട് താനും. ഇതേ സമയം മറ്റുള്ളവരെല്ലാം ചെറുപുഞ്ചിരിയോടെ നോക്കി നിൽപ്പായിരുന്നു ആ കാഴ്ച. കിച്ചുവാണെങ്കിൽ വാ പിളർന്നു നോക്കുന്നുമുണ്ട്. ഇവനാണോ കാത്തുവിനെ പെങ്ങളെ പോലെയാണ് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞത് എന്നായിരുന്നു കിച്ചുവിന്റെ ഭാവം. വാ അടച്ചു വെക്ക് പെണ്ണെ, തന്നെ വാ പിളർന്ന് ഞെട്ടലോടെ നോക്കി നിൽക്കുന്നവൾ മാത്രം കേൾക്കാൻ പാകത്തിൽ മഹി പറഞ്ഞതും അവൾ വേഗം അവനിൽ നിന്നും കണ്ണുകൾ മാറ്റി. രണ്ടു ദിവസമായി മഹിയോട് പഴയതുപോലെ ഇടപഴകുന്നതായിരുന്നു പെണ്ണ്. എന്നാൽ അവന്റെ ഈ നിമിഷത്തെ പ്രവൃത്തി വീണ്ടും അവളെ അവനിലേക്ക് അടുപ്പിക്കുവാൻ മറ്റെന്തൊക്കെയോ തടസ്സമുളവാക്കി.
തുടരും. അപ്പോൾ അടുത്ത ഭാഗമായി വേഗം വരാട്ടോ. ശരിയായിട്ടില്ല, അതുകൊണ്ടാണ് ലെങ്ത്തൊക്കെ കുറച്ച് റിസ്ക് എടുക്കാൻ വയ്യ.